നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. കഴിഞ്ഞ ദിവസം ഒരു ക്ഷേത്രത്തിൽ നോമ്പുതുറ സംഘടിപ്പിച്ച സംഘാടകർക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ളവർ ശക്തമായി തന്നെ പ്രതിഷേധിച്ചു. അതിൽ ചില മുസ്ലിം സഹോദരങ്ങളുടെ ചോദ്യം വളരെയധികം വേദനയുണ്ടാക്കി. അതുകൊണ്ടാണ് ഈ ഒരു പ്രതികരണമുണ്ടാകുന്നത്. അവരുടെ ചോദ്യം ഇതായിരുന്നു: അന്യമതസ്ഥർക്ക് ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ലേ എന്ന്. തീർച്ചയായിട്ടും എല്ലാ മതസ്ഥർക്കും എല്ലാ ക്ഷേത്രങ്ങളിലേക്കും പൂർണ്ണ സ്വാഗതമുണ്ട്. പക്ഷേ അവിടെ നോമ്പുതുറ നടത്തുന്നതിനോടാണ് എതിർപ്പ്. അതിന് കാരണം ഓരോ സ്ഥലങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ആചാര മര്യാദകൾ അഥവാ പ്രോട്ടോകോൾ ഉണ്ട്. ഒരു പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ചെല്ലണമെങ്കിൽ അവിടുത്തെ പ്രോട്ടോകോൾ അഥവാ ആചാര മര്യാദകൾ നമ്മൾ പാലിക്കണം. അതിലും എത്രയോ വലുതാണ് വളരെയധികം പവിത്രമായിട്ടുള്ള വാസ്തുവിദ്യയും തന്ത്രവിദ്യയും എല്ലാം ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ. അവിടെ ചില ആചാര മര്യാദകളുണ്ട്. ആ ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടല്ല പോകേണ്ടത്, ആ ആചാരങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇതര മതസ്ഥർ അവിടെ പോകേണ്ടത്. നമ്മുടെ ഭാരതത്തിന്റെ പത്മപുരാണവും വിഷ്ണു പുരാണവുമെല്ലാം ആരാണ് ഹിന്ദു എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. ആസിന്ധോ സിന്ധു പര്യന്തം യസ്യ ഭാരത ഭൂമിക മാതൃഭൂ പിതൃഭൂശ്ചൈവ സവേ ഹിന്ദുരിതി സ്മൃതഃ എന്നാണ് വ്യക്തമാക്കുന്നത്. സപ്ത സിന്ധുക്കൾ മുതൽ സിന്ധു മഹാസമുദ്രം വരെയുള്ള ഭൂമികയിൽപ്പെട്ട എല്ലാവരും ഹിന്ദുക്കൾ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അവരെ എല്ലാവരെയും ഈ ഭാരതം ഹിന്ദുക്കളായി തന്നെയാണ് കരുതുന്നത്. ഹിന്ദുത്വം എന്നാൽ വർഗീയതയല്ല, ഭാരതീയതയാണ്. ഈ ഭാരതത്തിന്റെ ദേശീയതയാണ്. സർവധർമ്മങ്ങളെയും അഥവാ സർവമതസ്ഥരെയും അവരുടെ മതങ്ങളെയുമെല്ലാം സർവധർമ്മ സമഭാവനയോടെ കാണുവാൻ കഴിയുന്ന ഏക സമൂഹം ഹിന്ദുവാണ് എന്ന് സധൈര്യം അഭിമാനത്തോടുകൂടി ഭാരതത്തിന് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ അദ്വൈത ദർശനങ്ങളും വേദാന്തവും വേദങ്ങളും എല്ലാമാണ്. അതിൽ അഭിമാനിക്കുന്നവരാണ് ഹിന്ദുക്കൾ. ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ആകാശത്തിൽ നിന്നും പതിക്കുന്ന ജലം എങ്ങനെയാണോ പല പുഴകളിലൂടെ ഒഴുകി ഒടുവിൽ ഒരേ സമുദ്രത്തിൽ എത്തിച്ചേരുന്നത്, എല്ലാ ഈശ്വര ആരാധനകളും ഒരേ ഈശ്വരനിൽ എത്തിച്ചേരുന്നു എന്ന് പഠിച്ചവനാണ് ഹിന്ദു. അതുകൊണ്ട് തന്നെ തന്റെ മതം മാത്രമാണ് ശരി, മറ്റുള്ളതൊന്നും ശരിയല്ല എന്നൊരിക്കലും ഹിന്ദു പറയുന്നില്ല. ഈ സംസ്കാരം, ഈ സനാതന സംസ്കാരം, ഈ സർവധർമ്മ സമഭാവന ഈ ഭാരതത്തിലുള്ളതുകൊണ്ട് മാത്രമാണ് ഭാരതം ഇന്നും മതേതര രാഷ്ട്രമായി പലർക്കും തോന്നുന്നത്. സർവം ഖലിതം ബ്രഹ്മ സർവം ഹി സച്ചിദാനന്ദം എന്നാണ് വേദാന്തം പഠിപ്പിക്കുന്നത്. എല്ലാ ചരാചരങ്ങളിലുമുള്ളത് ഒരേ ഒരു സത്യം അഥവാ ഒരേയൊരു ഈശ്വരൻ തന്നെയാണ്. ഈ ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് ഭാരതത്തെ ആക്രമിച്ചവരുടെ പോലും വിശ്വാസങ്ങളെയും സംസ്കാരങ്ങളെയും എല്ലാം ഉൾക്കൊള്ളാൻ ഭാരതത്തിന് സാധിച്ചത്. ആ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന മനോഭാവം ഇവിടെയുണ്ടായത് ഹിന്ദുത്വ സംസ്കാരം ഈ ഭാരതത്തിൽ ഉള്ളതുകൊണ്ടും അതിന്നും നിലനിൽക്കുന്നത് കൊണ്ടുമാണ്. അത് നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് നമ്മുടെ ക്ഷേത്രങ്ങൾക്കാണുള്ളത്. ആ ക്ഷേത്രങ്ങളെ ആചാരങ്ങൾ നശിപ്പിച്ചുകൊണ്ട്, അനുഷ്ഠാനങ്ങൾ നശിപ്പിച്ചുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരോടാണ് എതിർപ്പ്. ആ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ ആചാര ലംഘനത്തിനായി എത്തിയവരോടല്ല. വ്യക്തമാക്കട്ടെ, വീണ്ടും വ്യക്തമാക്കട്ടെ, എല്ലാ മതസ്ഥർക്കും, എല്ലാ ഹിന്ദുക്കൾക്കും എല്ലാ ക്ഷേത്രങ്ങളിലേക്കും സധൈര്യം വരാം. കുളിച്ച് ശുദ്ധമായി ക്ഷേത്ര ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാവരും അവിടെ വരിക തന്നെ വേണം. പക്ഷേ അത് നോമ്പ് തുറക്കാനല്ല, ക്ഷേത്രങ്ങളിലെ വിശ്വാസങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വയം ഹിന്ദുവാണെന്ന ബോധത്തോടുകൂടി ദേശീയതയെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും വരണം. എല്ലാവർക്കും പൂർണ്ണ സ്വാഗതം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.